എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കരുളായി പനിച്ചോലയിലാണ് വ്യാഴാഴ്ച രാത്രി ആനയിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചത്. പനിച്ചോലയിലെ കറുത്തേടത്ത് ഹുസൈന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനയെത്തി വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. കുലച്ചതും ചെറുതുമായ മുപ്പതോളം വാഴകൾ, ആറു കമുക്, ഒരു തെങ്ങ് എന്നിങ്ങനെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. കരുളായി വനത്തിലിറങ്ങിയ കാട്ടാന വീടുകൾ തിങ്ങി നിൽക്കുന്ന സ്ഥലത്തെത്തിയാണ് കാർഷിക വിളകൾ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് കാട്ടാനയിറങ്ങി വൻതോതിൽ കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. വീണ്ടും കാട്ടാനയെത്തിയതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. വനത്തിൽ നിന്നും ആനയിറങ്ങുന്നത് തടയാൻ വനാതിർത്തിയിൽ സൗരോർജ്ജവേലി സ്ഥാപിക്കുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.